ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗോതമ്പ് പൊടി വെച്ചിട്ട് ആവിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വളരെ ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നാവിലിട്ട അലിഞ്ഞു പോകുന്ന അത്രയ്ക്കും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം കൂടെയാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ 250 ഗ്രാം ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലപോലെ തിളപ്പിച്ച് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്ത് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ശർക്കര പാനി റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് റെഡിയാകുന്ന ആ ഒരു സമയം കൊണ്ട് ഇതിലേക്കുള്ള പൊടിയൊന്ന് റെഡിയാക്കി എടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1.25 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടി ആകുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ഹെൽത്തി ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഗോതമ്പ് പൊടി വെച്ചിട്ട് തയ്യാറാക്കുമ്പോഴാണ് കുറച്ച് സോഫ്റ്റായിട്ട് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് വേറെ പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. റവയോ മൈദയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എത്രയാണോ പലഹാരം വേണ്ടത് അതിനനുസരിച്ച് പൊടിയൊക്കെ എടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് ചൂടോടുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ചൂടോടുകൂടെ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് തയ്യാറാക്കുമ്പോഴാണ് ഈ ഒരു പലഹാരം നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തപ്പോൾ അത്യാവശ്യം കട്ടായിട്ട് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബാക്കി മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ടും ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ഇവിടെ റെഡിയാക്കി എടുത്തപ്പോഴും കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ബാക്കി ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. മുഴുവനായിട്ടും നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ശർക്കരയുടെ ആ ഒരു കുത്തലായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ബാക്കി വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാനിത് ലെവൽ ചെയ്തെടുത്തിട്ടുള്ളത്. അതായത് കറക്റ്റ് പാകാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് ചൂടൊന്നും വേണ്ട കേട്ടോ, ഒരു ഇളം ചൂടിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പിടി തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ കൊത്തായിട്ട് നെയ്യിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ സിമ്പിളായിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതായത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് എള്ളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതായത് കറുത്ത എള്ളാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏലക്കപ്പൊടിയൊക്കെ ചേർത്ത് തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറായിരിക്കും ഈ ഒരു പലഹാരത്തിന്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം നെയ്യാണ് കേട്ടോ. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നെയ്യ് ചേർത്തിട്ട് തയ്യാറാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് വരികയും ചെയ്യും നമ്മുടെ ഈ ഒരു പലഹാരം. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് കട്ടിയായിട്ട് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതായത് തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് കണ്ടോ ചെറുതായിട്ടൊന്ന് കട്ടിയായിട്ട് വരും. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കാം.
ഈ ഒരു ബാറ്റർ ഒരുപാട് ലൂസും അതുപോലെ തന്നെ ഒരുപാട് കട്ടിയാവരുത് കേട്ടോ. ദോശമാവിനേക്കാളും കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ട് കിട്ടിയാൽ മതി. ഒരുപാട് ലൂസായിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ആവിയിൽ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ഒരുപാട് സമയം വെക്കേണ്ടി വരും കേട്ടോ ഇതൊന്ന് കുക്കായിട്ട് കിട്ടാൻ. എന്നാലും ഇത് ചിലപ്പോൾ റെഡിയായിട്ട് കിട്ടണമെന്നില്ല. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ജീരകത്തിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ബേക്കിംഗ് സോഡ അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് പലഹാരം റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനിവിടെ ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കുന്നത് ഇതുപോലെ ഒരു പാത്രത്തിലാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്റ്റീലിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതെടുത്താലും കുഴപ്പമില്ല. അതിൽ കുറച്ച് നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 15 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പലഹാരം ഇവിടെ നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇത് കുക്കായോന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കൈകൊണ്ടൊന്ന് തൊട്ട് നോക്കിയാൽ മതി കേട്ടോ. ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുക്കായിട്ടുണ്ടാവില്ല. അതല്ല കറക്റ്റായിട്ട് ഒട്ടിപ്പിടിക്കാതെ കിട്ടുന്നുണ്ടെങ്കിൽ നല്ലപോലെ കുക്കായിട്ടുണ്ടാവും. ഇപ്പോൾ അതാ പുറത്ത് വെച്ചിട്ട് തണുത്തിട്ടാണ് കേട്ടോ ഞാനിത് എടുത്തിട്ടുള്ളത്. ഒരു അരമണിക്കൂർ വെക്കുമ്പോഴേക്കും നല്ലപോലെ തണുത്ത് കിട്ടും. ആ ഒരു സമയം കൊണ്ട് തന്നെ ഇത് സൈഡ് വശമൊക്കെ വിട്ട് കിട്ടും കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കമഴ്ത്തി കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് തട്ടിക്കൊടുത്താൽ പെട്ടെന്ന് തന്നെ വിട്ട് വരും. അപ്പോൾ അതാ നമ്മുടെ പലഹാരം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കിണ്ണത്തപ്പൊക്കെ നമ്മൾ തയ്യാറാക്കി എടുക്കുമല്ലോ, അതേപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടെയാണ്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. ഗോതമ്പ് പൊടിയും ശർക്കരയും ആയതുകൊണ്ട് തന്നെ ഈ ഒരു പലഹാരം ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ നമ്മുടെ പലഹാരം കട്ട് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം നല്ല സോഫ്റ്റായിട്ട് നല്ല ജെല്ല് പോലെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു പലഹാരം തയ്യാറാക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ കിട്ടുന്ന ചേരുവകൾ മാത്രം ചേർത്തിട്ടാണ് ഇത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എന്നാലും നല്ല ടേസ്റ്റുമാണ്. നമ്മളിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല ചൂടോടുകൂടെയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചൂടോടുകൂടെ തന്നെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 2-3 ദിവസമൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ഗോതമ്പ് പൊടിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.